രാത്രി എട്ടര ആയപ്പോ ഒരാളിരുന്ന് വണ്ടിപ്പണിയാട്ടോ. ഇന്ന് ഉറക്കമൊന്നും ഇല്ലേ?
എട്ടര ആയപ്പോഴല്ല, വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ.
വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. എന്നാ കാര്യമായിട്ട് എന്തോ പണിയാണല്ലോ. വർക്ക്ഷോപ്പ് തന്നെ തുടങ്ങാൻ തീരുമാനിച്ചോ?
ഒരെണ്ണം തന്നെ അങ്ങ് തുടങ്ങിയേക്കാന്ന് വെച്ചു.
ഇതെന്നാ ഈ ഫിറ്റ് ചെയ്യുന്നേ? കാരിയറോ?
കാരിയർ ലാഡറിന്റെ വർക്ക് കഴിഞ്ഞു, ഇനി കാരിയർ ലാഡർ ശരി ലാഡറിന്റെ വർക്ക് കഴിഞ്ഞു, ഇനി കാരിയർ.
കാരിയർ തന്നെ. ആ ഇതൊക്കെ തന്നെ ഫിറ്റ് ചെയ്യാൻ അറിയായിരുന്നോ? ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞിരുന്നില്ല അല്ലേ?
ആ ആ വീട്ടിലെ എന്നതായാലും ഒരു സാധനം ഭിത്തിയിലടിച്ച് തൂക്കി തരാൻ പറഞ്ഞ എന്നാ മടിയാന്നറിയോ? ഈ വക പണിക്കൊന്നും ഒരു മടിയില്ല. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത് തന്നെ അല്ലേ?
അതെ, ഞാൻ ഓസ്ട്രേലിയക്ക് പോയപ്പോഴായിരുന്നു നമ്മുടെ സാധനങ്ങൾ ഇവിടെ വന്ന് അവർ ഡെലിവറി ചെയ്തത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിലാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഇന്നലെ വന്നു.
എന്നാണേലും വന്നത് ഈ കെട്ടലേക്ക് ചാടി വീഴുമായിരുന്നു.
അതെ, ഇന്നലെ വന്നു, അതേ പരിപാടി തുടങ്ങി.
എൻ്റെ പൊന്നെ. അപ്പൊ ഇത് എങ്ങനെ ഇത് ഫിറ്റ് ചെയ്യുന്നത്? സ്ക്രൂ ഇത് സ്ട്രോങ് ആയിട്ട് ഇരുന്നോളുവോ? ഇതൊക്കെ സ്ട്രോങ് ആണോ? ഏ അതോ ഉടായിപ്പോണിയാണോ? സ്ട്രോങ് ആണല്ലോ. വേറെ എന്തൊക്കെ ചെയ്തു?
അതൊക്കെ പിന്നെ പറയാം, ഞാൻ എൻ്റെ പണിയായിരുന്നു കംപ്ലീറ്റ് ചെയ്തു.
ഓ പണി പണി പണി. ഇന്ന് ഉറങ്ങാനുള്ളതാ കേട്ടോ.
ഏഹ് ശല്യപ്പെടുത്താനൊക്കെ പോകാവോ?
ഇന്ന് എപ്പാ തീരും ഇത്?
ഇത് എപ്പോ തീരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചോദ്യമാണ്.
ഇത് കൊറേ ഏതാണ്ടൊക്കെ അഴിച്ചു പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടോ, കുഞ്ഞു പിള്ളേരെ കൂട്ടാം. പിന്നെ ദേ ഹാൻഡ് റെസ്റ്റ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. വാ, ഇത് കൊള്ളാലോ, നല്ല പണിയാണല്ലോ. ഈ പണി കണ്ട ആരും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമോ ഇനി പണിക്കാരനെ അന്വേഷിച്ച്? ഏ?